Hi, good evening. എൻ്റെ പേര് മുഹമ്മദ് ഷബീർ, സ്ഥലം മലപ്പുറം കൊണ്ടോട്ടി. പ്ലസ് ടു പഠിച്ചത് GVHS Omanoor സ്കൂളിലാണ്. സബ്ജക്റ്റ് കൊമേഴ്സ് ആയിരുന്നു. പ്ലസ് ടു കഴിഞ്ഞ് എൻ്റെ ഒരു ആഗ്രഹം കൊമേഴ്സ് ഫീൽഡിൽ തന്നെ തുടർന്ന് പഠിക്കണമെന്നായിരുന്നു. പിന്നീട് പല സാഹചര്യം കാരണത്താൽ എനിക്കത് കോളേജിൽ പോയി പഠിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് ഞാൻ ചെറിയൊരു കോഴ്സൊക്കെ ചെയ്ത് കഴിഞ്ഞ് 2-2.5 വർഷത്തോളം പിന്നെ അങ്ങനെ ഫ്രീ ആയിട്ട് നിന്നു. പിന്നീട് എനിക്ക് എന്തായാലും ഒരു ഡിഗ്രി ചെയ്തേ പറ്റൂ എന്നുള്ളൊരു തോന്നൽ വന്നപ്പോൾ എന്തായാലും കോളേജിൽ പോയി പഠിക്കണത് നടക്കൂല, എന്തായാലും ഡിസ്റ്റൻസ് ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് ഞാൻ Learnwise കുറിച്ച് അറിയുന്നത്. അങ്ങനെ Learnwise കുറിച്ച് അറിഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ സെർച്ച് ചെയ്ത് യൂട്യൂബിലും ഗൂഗിളിലും പല കാര്യങ്ങളും നോക്കി. അങ്ങനെ നോക്കിയപ്പോൾ നല്ലൊരു ബെറ്റർ ഓപ്ഷനാണെന്ന് തോന്നി. അങ്ങനെ കഴിഞ്ഞ മാർച്ച് 20-ന് BBA programme ഞാൻ ജോയിൻ ചെയ്തു Learnwise. പിന്നെ Learnwise കുറിച്ച് പറയുകയാണെങ്കിൽ അവരുടെ എക്സാം PDF, പിന്നെ അവരുടെ അസൈൻമെൻറ്റ് മെറ്റീരിയൽസ്, പല കാര്യങ്ങളും പഠിക്കാനുള്ള, നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് നമ്മളെ ഹെൽപ്ഫുൾ ആക്കുന്ന പല കാര്യങ്ങളും ആ ആപ്പിലുണ്ട്. അപ്പോൾ പഠിക്കാൻ തന്നെ വളരെ ഈസിയാണ്. എനിക്ക് നല്ലൊരു ബെറ്റർ ഓപ്ഷനായിട്ടാണ് തോന്നിയത്. പിന്നെ എടുത്തു പറയാനാണെങ്കിൽ ഇപ്പോൾ നമുക്ക് എന്ത് ഡൗട്ട് ക്ലിയർ ആക്കണമെങ്കിലൊക്കെ അതിൽ മെൻറ്ററുണ്ട്. മെൻറ്ററിൻ്റെ സപ്പോർട്ട് വളരെ യൂസ്ഫുള്ളാണ്, വളരെ സപ്പോർട്ടീവാണ്. പിന്നെ എന്താ പറയുക, Learnwise app മുഖേന പഠിക്കാൻ ഒന്നുകൂടി ഈസി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. Okay, thank you.